ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും നവകേരള ബസ്സാണ് എങ്ങും വാർത്തകളിൽ നിറയുന്നത്. നമുക്കറിയാവുന്ന പോലെ navakerala BUS KSRTCയുടെ ഭാഗമായി കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ navakerala BUS സർവീസ് ആരംഭിച്ചതിന് പിന്നാലെ ബസ്സിനെതിരെ വ്യാജ വാർത്തകളും ബസ്സിന്റെ പ്രവർത്തനം തന്നെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളും ശക്തിപ്പെടുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് ഒരു വ്യാജ വാർത്തയാണ്. KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അത് നവകേരള ബസിന്റെ ഡോറ് യാത്രക്കിടെ കേടായി എന്ന വാർത്തയാണ്. എന്നാൽ ആ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയിരുന്നില്ല എന്ന കാര്യം വ്യക്തമാണ്. കാര്യം നവകേരള ബസിന്റെ ഡോറ് കേടായിട്ടില്ല, സംഭവിച്ചത് മറ്റൊന്നാണ്. navakerala BUS യാത്ര ആരംഭിച്ചതിന് ശേഷം ബസിന്റെ ഡോറ് അടിയന്തര ഘട്ടങ്ങളിൽ തുറക്കാനുള്ള മാനുവൽ സ്വിച്ചിൽ ഒരു യാത്രക്കാരൻ അബദ്ധവശാൽ പ്രസ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായി ബസ്സിന്റെ ഡോറിന്റെ പ്രവർത്തനം മാനുവൽ മോഡിലേക്ക് മാറുകയും ചെയ്തു. ഇത് റീസെറ്റ് ചെയ്യാൻ പരിചയക്കുറവുള്ള ജീവനക്കാർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ തൊട്ടടുത്ത ഡിപ്പോയിലെ മെക്കാനിക്കുകളുള്ള ഡിപ്പോ വരെ ബസ്സിന്റെ ഡോറ് ഒരു ബാഗ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് യാത്ര ചെയ്തു എന്ന കാര്യം സത്യമാണ്. പക്ഷേ അത് ബസ്സിന്റെ ഡോറ് കേടായി എന്ന നിലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് തികഞ്ഞ വ്യാജ വാർത്താ റിപ്പോർട്ടിംഗ് ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ച് KSRTCയോട് ഒരു വിശദീകരണം ചോദിക്കുക പോലും ചെയ്യാതെയാണ് നവകേരള ബസിന്റെ ഡോർ യാത്രക്കിടെ കേടായി എന്ന തലക്കെട്ട് KERALA ത്തിലെ മാധ്യമങ്ങൾ നൽകിയത്. ഈ വ്യാജ വാർത്തകൾ navakerala BUS ആദ്യമായി കേൾക്കുന്നതല്ല. ബസ് ഇറങ്ങുന്ന കാലം തന്നെ നവകേരള സദസ്സിന്റെ ഭാഗമായി ബസ് വാങ്ങുന്ന ഘട്ടത്തിൽ ബസ്സിന്റെ ഒരു ഏകദേശ രൂപം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ബസ്സിനെ കുറിച്ച് നിറം പിടിപ്പിച്ച നുണക്കഥകൾ വാർത്തയെന്നോണം KERALA ത്തിലെ മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതല്ല, ഈ ബസ് സർവീസ് ആരംഭിച്ച ആദ്യ ദിനം തന്നെ ഇതിന്റെ ടിക്കറ്റുകൾ റെക്കോർഡ് വേഗത്തിലാണ് വിറ്റുപോയത്. ദേശാഭിമാനി ഒഴികെ മറ്റൊരു മാധ്യമവും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ ബസ് പ്രവർത്തനം ആരംഭിച്ചതിന് പിന്നാലെ ബസ്സിനെതിരെ വ്യാജ വാർത്ത നൽകാൻ വീണ്ടും മാധ്യമങ്ങൾ തുനുമ്പെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിനുമപ്പുറം മറ്റൊരു വാർത്ത ബസ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ബസ്സിന്റെ ശുചിമുറിയുടെ ഫ്ലഷിന്റെ സ്വിച്ച് ആരോ മനഃപൂർവ്വം നശിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. അതായത് ഈ ബസ് കൃത്യമായി പ്രവർത്തനം നടത്തരുതെന്നൊരു വാശി ചില മാധ്യമങ്ങൾക്കും ചില ഗൂഢശക്തികൾക്കും ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, navakerala BUS ആദ്യം വാങ്ങാൻ തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാർ നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്ന ഘട്ടത്തിലാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും KERALA മുഴുവൻ സഞ്ചരിക്കാനായി ഒരു പൊതുവാഹനം എന്ന നിലയിലാണ് ഈ ബസ് വാങ്ങിക്കുന്നത്. അപ്പോൾ തന്നെ ഈ ബസ്സിനെ കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ പലതും മാധ്യമങ്ങൾ വാർത്ത എന്ന രൂപേണ നൽകുകയുണ്ടായി. അവർ നൽകിയ വാർത്തകൾ എന്തൊക്കെയായിരുന്നു? ഈ ബസ്സിനുള്ളിൽ ക്യാബിനറ്റ് യോഗം ചേരാനുള്ള മുറിയുണ്ട്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക ക്യാബിനുണ്ട്, കിടപ്പ് മുറിയുണ്ട് എന്നൊക്കെ പ്രചരിപ്പിച്ച മാധ്യമങ്ങളൊക്കെ ഈ ബസ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ തിരുത്ത് നൽകി മാപ്പപേക്ഷിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏതാണ്ട് അതാ നിലയിലേക്കാണ് ഇപ്പോഴും കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും navakerala BUS ചർച്ചകളിൽ നിറയുമ്പോൾ അത് ഒരു സാധാരണ ലക്ഷറി ബസ്സായി KSRTCയുടെ ഭാഗമായി റെക്കോർഡ് ടിക്കറ്റ് വിറ്റുവരവോടെ സർവീസ് ആരംഭിക്കുമ്പോൾ ആ ബസ്സിനെതിരെ വ്യാജ വാർത്തകൾ നൽകുന്ന തിരക്കിലാണ് വീണ്ടും മാധ്യമങ്ങൾ. അതിനോടൊപ്പം അട്ടിമറി ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ബസ് അതിൻ്റെ സർവീസ് വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ദിവസം കഴിയും തോറും അതിൻ്റെ വിറ്റുവരവും അതിൻ്റെ ടിക്കറ്റ് നിന്നുള്ള ലാഭവിഹിതവും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ബസ്സാണോ നഷ്ടത്തിലാകും കട്ടപ്പുറത്തിലാകുമെന്ന് KERALA ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും വിധി എഴുതിയോ അതേ ബസ് നമ്മുടെ നിരത്തുകളിലൂടെ വിജയകരമായി സർവീസ് നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.